മുത്തുലക്ഷ്മി, എടി മുത്തുലക്ഷ്മി, ഇങ്ങോട്ട് വന്നേ. സമയം 8:30 എനിക്ക് 9:30-ക്ക് ലയൺസ് ക്ലബിന്റെ മീറ്റിംഗ് ഉള്ളതാ. അവൾ എൻ്റെ സാരി ഇതുവരെ അയൺ ചെയ്തിട്ടില്ല. ആൻറ്റി എന്തിനാ വിളിച്ചേ? നിന്നെ പോലെ ഒരു ഭൂലോക സുന്ദരി ഇവിടെ ഉള്ളപ്പം നിന്നെ രാവിലെ വിളിച്ച് കാണണമെന്ന് എനിക്ക് തോന്നി, അതിനാടി വിളിച്ചേ. എന്തിനാ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആരും ഇല്ലാത്തവളാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ട് ആൻറ്റിക്ക് എന്തും പറയാലോ. നിർത്തിക്ക നിന്റെ കള്ളക്കരച്ചില്. ഇതൊന്നും എനിക്ക് കാണണ്ട. ഇത് കണ്ടിട്ട് എൻ്റെ മനസ്സ് അലിയുകയുമില്ല. അങ്ങനെ നിന്നോട് അലിവ് കാണിക്കണമെങ്കിൽ ഈ രാജേശ്വരി ദേവി ഒരിക്കൽ കൂടി ജനിക്കണം. നിന്നോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞതല്ലേ എൻ്റെ സാരി രാവിലെ അയൺ ചെയ്ത് വെക്കണമെന്ന്? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? അത് പിന്നെ ആൻറ്റി, എനിക്ക് കുറേ പഠിക്കാനുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റിട്ട് പോലും അത് തീർന്നില്ല, അതുകൊണ്ടാ. ഓ, പഠിച്ച് പഠിച്ച് നീ വലിയ കളക്ടർ ഉദ്യോഗം നേടാൻ പോവല്ലേ? ഒന്ന് പോടി, നീയൊക്കെ പഠിച്ചിട്ട് എന്തിനാടി? പഠിക്കാനൊക്കെ ഈ നാട്ടിൽ ഇഷ്ടം പോലെ പെമ്പിള്ളാരുണ്ട്, അവരൊക്കെ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. നിനക്കതൊന്നും പറഞ്ഞിട്ടില്ല. നിനക്ക് ഈ വീട്ടിൽ എൻ്റെ അടിമയായിട്ട് കഴിയണം, അതാണ് നിന്റെ വിധി. നോക്കി നിൽക്കാതെ പോയി എൻ്റെ ഡ്രസ്സ് എടുത്ത് അയൺ ചെയ്യടി. നീ ഇന്ന് അത് ചെയ്തിട്ട് കോളേജിൽ പോയാൽ മതി. ഞാൻ പറയുന്ന കാര്യം ചെയ്യാതെ നിന്നെ ഞാൻ ഇവിടുന്ന് വിടില്ല എവിടേക്കും. ഭഗവാനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആൻറ്റി എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഞാൻ ആരോടും ഒരു ദ്രോഹവും ചെയ്യുന്നില്ലല്ലോ. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ വിധി വരില്ലായിരുന്നു. മുത്തുലക്ഷ്മി മോളെ. അങ്കിൾ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അങ്കിൾ. എന്നിട്ടും ആൻറ്റി എന്നെ വെറുതെ വഴക്ക് പറയുന്നു. കരയണ്ട മോളെ, എല്ലാം ഈശ്വര കാണുന്നുണ്ട്. ദൈവം അവൾക്കുള്ള തിരിച്ചടി കൊടുത്തോളും. മോള് സമയം കളയാതെ കോളേജിലേക്ക് പോയിക്കോ, ഞാൻ അവളുടെ ഡ്രസ്സ് തേക്കാം. അത് വേണ്ട അങ്കിൾ, ഞാൻ തന്നെ ചെയ്തോളാം. ആൻറ്റി അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. പറയുന്നത് കേൾക്കൂ മോളെ, നിനക്ക് കോളേജിൽ പോകേണ്ടതല്ലേ? 9:30-ക്ക് എത്തണ്ടേ അവിടെ? അപ്പോൾ ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ നിന്റെ സമയം പോകും. മുത്തുലക്ഷ്മി, നീ വേഗം റെഡിയാക്. Okay uncle. നിങ്ങളെന്തിനാ മനുഷ്യ അവളോട് പറഞ്ഞ ജോലി ചെയ്യാൻ പോകുന്നത്? അവളോട് പറഞ്ഞ ജോലി അവൾ തന്നെ ചെയ്യണം. അത് പിന്നെ രാജേശ്വരി, അവൾക്ക് കോളേജിൽ പോകാനുള്ളതല്ലേ, അവളുടെ സമയം പോകും. ഇവിടെയുള്ള ജോലി ചെയ്തിട്ട് അവൾ കോളേജിൽ പോയാൽ മതി, അല്ലെങ്കിൽ അവൾ പോകണ്ട. ഈ രാജേശ്വരി ദേവി ആരുടെ മുൻപിലും തോറ്റുകൊടുക്കില്ല, സ്വന്തം ഭർത്താവിൻ്റെ മുൻപിലാണെങ്കിൽ പോലും. രാജേശ്വരി, നിങ്ങൾ പോയി ഓഫീസിലെ കാര്യം നോക്ക്, ഇവിടുത്തെ കാര്യം നോക്കാൻ എനിക്കറിയാം. മുത്തുലക്ഷ്മി ഇന്ന് കോളേജിൽ പോകുന്നില്ല, പോകാൻ ഞാൻ സമ്മതിക്കേയില്ല. അവൾ പഠിച്ചൊരു നല്ല നിലയിലെത്താൻ പാടില്ല. അവൾ എന്നും വേണം എൻ്റെ അടിമയായിട്ടിവിടെ. അയ്യോ, 9:30 ആകാൻ ഇനി 10 മിനിറ്റേ ഉള്ളൂ. ഇനി എങ്ങനെ ഞാൻ കോളേജിലെത്തും? മുത്തുലക്ഷ്മി. എന്താ ആൻറ്റി? അങ്കിള് സാരി അയൺ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ? നീ ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്നേ. നിന്നെ പറഞ്ഞേൽപ്പിച്ച പണി നീ ചെയ്യണം, അല്ലാതെ ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയല്ല വേണ്ടത്. ആൻറ്റി, എനിക്ക് കോളേജിൽ പോകണം, ഇന്ന് എനിക്ക് ഇമ്പോർട്ടൻറ്റ് ലെക്ചർ ഉള്ളതാ, പ്ലീസ് ആൻറ്റി. നീ ഇന്ന് എവിടെയും പോകുന്നില്ല, കേറി പോടി അകത്ത്. ആൻറ്റി പ്ലീസ് ആൻറ്റി, ഇന്ന് കോളേജിൽ പോയില്ലെങ്കിൽ വലിയ പ്രശ്നമാകും, പിന്നെ എനിക്ക് പോകാനേ പറ്റില്ല. പോകരുതെന്ന് പറഞ്ഞാൽ പോകരുത്, കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട.